ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ബയോളജിയിലെ ചാപ്റ്റർ ത്രീ ആണ്. ഓൾഡ് ടെക്സ്റ്റ് ബുക്കിലെയാണ് കേട്ടോ ചാപ്റ്റർ ത്രീ. അപ്പം അതിലെ ലഘുപോഷകങ്ങൾ കോശങ്ങളിലേക്ക് എന്ന ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിൻറ്റ്സും നമ്മൾ ഇപ്പോൾ പഠിച്ചു പോവുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലഘുപോഷകങ്ങൾ കോശങ്ങളിലേക്ക്. രക്തത്തിൽ പ്ലാസ്മയും രക്തകോശങ്ങളും അടങ്ങിയിരിക്കും. നമുക്കറിയാം രക്തത്തിൽ എന്തൊക്കെയുണ്ട്? പ്ലാസ്മയുണ്ട്, അതുപോലെ തന്നെ രക്തകോശങ്ങളൊക്കെ ഉണ്ട്. രക്തത്തിലെ ഈ രക്തകോശങ്ങളുടെ അളവ് എത്രയാണെന്നറിയോ? നാൽപ്പത്തി അഞ്ച് ശതമാനം രക്തകോശങ്ങളിലാണ് നമ്മുടെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഈ രക്തത്തിലെ രക്തകോശം നമ്മൾ നമ്മൾ പഠിച്ചു, നമ്മുടെ രക്തത്തിലെ രക്തകോശങ്ങളും പ്ലാസ്മയൊക്കെ കാണപ്പെടുന്നു. അപ്പോൾ ഈ രക്തകോശങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? പ്ലേറ്റ്ലെറ്റുകൾ, വെളുത്ത രക്താണുക്കൾ, ചുവന്ന രക്താണുക്കൾ. പ്ലാസ്മ, നമ്മുടെ രക്തത്തിൽ പ്ലാസ്മയുടെ അളവ് എത്ര ശതമാനമാണ്? അൻപത്തി അഞ്ച് ശതമാനമാണ് നമ്മുടെ രക്തത്തിൽ പ്ലാസ്മയുടെ അളവ് അൻപത്തി അഞ്ച് ശതമാനം. രക്തകോശങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? പ്ലാസ്മയിലാണ്. പ്ലാസ്മയുടെ നിറം ഇളം മഞ്ഞ നിറമാണ്. അപ്പം രക്തത്തിൽ നമ്മുടെ പ്ലാസ്മയുടെ അളവ് അൻപത്തി അഞ്ച് ശതമാനം പ്ലാസ്മയാണ്. അതിൽ പ്ലാസ്മയുടെ നിറം ഇളം മഞ്ഞ നിറമാണ്. രക്തകോശങ്ങൾ കാണപ്പെടുന്നത് പ്ലാസ്മയിലാണ്. ദഹനഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, ഫാറ്റി ആസിഡുകൾ, ഗ്ലിസറോള് തുടങ്ങിയ ലഘുഘടകങ്ങൾ കോശത്തിലെത്തുന്നത് എവിടെയിലൂടെയാണെന്നറിയോ? പ്ലാസ്മയിലൂടെയാണ്. പ്ലാസ്മയിലൂടെയാണ്. പ്ലാസ്മയിലെ ജലത്തിൻ്റെ ശതമാനം എത്രയാണ്? തൊണ്ണൂറ് ടു തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ് പ്ലാസ്മയിലെ ജലത്തിൻ്റെ ശതമാനം. പ്ലാസ്മയിലെ പ്രോട്ടീനുകളുടെ ശതമാനമോ ഏഴ് ടു എട്ട് ശതമാനം പ്രോട്ടീനുകളാണ് പ്ലാസ്മയിൽ അടങ്ങിയിരിക്കുന്നത്. രക്തത്തിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിനുപയോഗിക്കുന്ന ഒരു രാസവസ്തുവാണ് ഇ ഡി ടി എ. ഇപ്പോൾ രക്തത്തിലെ രക്തം കട്ട പിടിക്കില്ല, ഇപ്പോൾ ഇത് തടയുന്നതിനുപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇ ഡി ടി എ. അതിൻ്റെ ഫുൾ ഫോം എന്താ? Ethylene diamine tetra acetic acid. Ethylene diamine tetra acetic acid. അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? നമ്മുടെ രക്തത്തിലെ പ്ലാസ്മയും രക്തകോശങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇതിലെ രക്തകോശങ്ങൾ നാൽപ്പത്തി അഞ്ച് ശതമാനമാണുള്ളത്. രക്തത്തിലെ രക്തകോശങ്ങളാണ് പ്ലേറ്റ്ലെറ്റുകൾ, ശ്വേത രക്താണുക്കൾ, ചുവന്ന രക്താണുക്കളൊക്കെ. പ്ലാസ്മ, ഈ രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് അൻപത്തി അഞ്ച് ശതമാനമാണ്. രക്തകോശങ്ങൾ കാണപ്പെടുന്നത് പ്ലാസ്മയിലാണ്. പ്ലാസ്മയുടെ നിറം ഇളം മഞ്ഞ നിറമാണ്. ദഹനഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, ഫാറ്റി ആസിഡുകൾ, ഗ്ലിസറോള് തുടങ്ങിയ ലഘുഘടകങ്ങൾ കോശത്തിലെത്തുന്നത് പ്ലാസ്മയിലൂടെയാണ്. പ്ലാസ്മയിലെ ജലത്തിൻ്റെ ശതമാനം എത്രയാണ്? തൊണ്ണൂറ് ടു തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ്. പ്രോട്ടീനുകളുടെ ശതമാനം ഏഴ് ടു എട്ട് ശതമാനമാണ്. രക്തത്തിൽ രക്തം കട്ട പിടിക്കുന്നതിന് തടയുന്നതിനുപയോഗിക്കുന്ന രാസവസ്തു ചോദിച്ചാൽ അത് ഇ ഡി ടി ആണ്. Ethylene diamine tetra acetic acid.
ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലാസ്മയിലെ മറ്റു ഘടകങ്ങളാണ്. അപ്പോൾ പ്ലാസ്മയിലെ മറ്റു ഘടകങ്ങളാണ് കൊഴുപ്പ്, ലവണങ്ങൾ, യൂറിയ, പഞ്ചസാര, ഹോർമോണുകളൊക്കെ. ഇപ്പോൾ പ്ലാസ്മയിലെ മറ്റ് ഘടകങ്ങൾ പഠിച്ചിരിക്കുക. എന്തൊക്കെയാണ്? കൊഴുപ്പുണ്ട്, ലവണങ്ങളുണ്ട്, യൂറിയയുണ്ട്, പഞ്ചസാരയുണ്ട്, അതുപോലെ തന്നെ ഹോർമോണുകൾ ഉണ്ട്. ഇനി നെക്സ്റ്റ് പ്ലാസ്മ പ്രോട്ടീനുകളാണ് നമ്മൾ നോക്കുന്നത്. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണെന്നറിയാവോ? ആൽബുമിനാണ്. ആൽബുമിൻ. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ആൽബുമിനാണ്. ആൽബുമിൻ. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ അറിയാമോ? അത് ഗ്ലോബുലിനാണ്. അപ്പോൾ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ആൽബുമിനും രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ചോദിച്ചാൽ അത് ഗ്ലോബുലിനുമാണ്. രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഏതാണ്? ഫൈബ്രിനോജനാണ്. രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഫൈബ്രിനോജനാണ്. ഇനി നമ്മൾ ഹൃദയത്തെക്കുറിച്ചാണ് നോക്കുന്നത്. ലോക ഹൃദയ ദിനം എന്നാണെന്നറിയോ? സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ ഇത്രയും പഠിച്ച കാര്യങ്ങൾ നമുക്കൊരിക്കൽ കൂടി നോക്കാം. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ചോദിച്ചാൽ അത് ആൽബുമിനാണ്. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ അത് ഗ്ലോബുലിനാണ്. രക്തം കട്ടപിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? അത് ഫൈബ്രിനോജനാണ്. ഫൈബ്രിനോജനാണ്. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. മനുഷ്യ ഹൃദയം ഒരു പമ്പ് പോലെ നിരന്തരം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് രക്തം രക്തക്കുഴലിലൂടെ നാനാഭാഗത്തേക്കും തുടർച്ചയായിട്ട് ഒഴുകുന്നത്. ഔരാശയ ഔരാശയത്തിൽ മാറലിന് പിറകിലായിട്ട് രണ്ട് ശ്വാസകോശങ്ങളുടെയും നടുവിൽ ഇടതുവശത്തേക്ക് അല്പം ചെരിഞ്ഞ് സ്ഥിതി ചെയ്യുന്നതാണ് ഹൃദയം. ഇവിടെ ഹൃദയത്തിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഊർദ്ധമഹാസിര, വലത് ശ്വാസകോശ ധമനി, വലത് ശ്വാസകോശ സിരകൾ, ശ്വാസകോശ ധമനി, വലത് ഏട്രിയം, ട്രൈക്കസ്പിഡ് വാൽവ്, വലത് വെൻട്രിക്കിൾ, അധോ മഹാസിര, ശ്വാസകോശ ധമനി വാൽവ്, മഹാധമനി വാൽവ്, മഹാധമനിയുണ്ട്, ഇടത് ശ്വാസകോശ ധമനിയുണ്ട്, ഇടത് ശ്വാസകോശ സിരകളുണ്ട്, ഇടത് ഏട്രിയമുണ്ട്, ബൈക്കസ്പിഡ് വാൽവുണ്ട്, ഇടത് വെൻട്രിക്കിളുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരാളുടെ ഹൃദയത്തിൻ്റെ വലിപ്പം, ഒരാൾ നമ്മുടെയൊക്കെ ഹൃദയത്തിന് എന്തുമാത്രം വലിപ്പം ഉണ്ടെന്നറിയാവോ? അതായത് നമ്മുടെ ഒരു മുഷ്ടിയുടെ വലിപ്പം, കൈ ഇങ്ങനെ ചുരുട്ടിയാൽ ആ മുഷ്ടിയുടെ വലിപ്പമേ ഉള്ളൂ. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഏതാണെന്നറിയോ? പെരിക്കാർഡിയമാണ്. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം ചോദിച്ചാൽ അതിനുത്തരം പെരിക്കാർഡിയമാണ്. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരങ്ങൾക്കിടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം ഏതാണെന്നറിയോ? പെരിക്കാർഡിയൽ ദ്രവമാണ്. പെരിക്കാർഡിയൽ ദ്രവം. ഹൃദയമിടിക്കുമ്പോൾ സ്തരങ്ങൾക്കിടയിൽ ഉണ്ടായേക്കാവുന്ന ഘർഷണം കുറയുന്നതിന് സഹായിക്കുന്നത് എന്താണ്? പെരിക്കാർഡിയൽ ദ്രവമാണ്. പെരിക്കാർഡിയൽ ദ്രവം. ഇനി അടുത്തത് രക്തക്കുഴലാണ്. മൂന്ന് തരത്തിലുള്ള രക്തക്കുഴലുകളാണ് ഉള്ളത്. ഒന്ന് സിരയാണ്.
രക്തത്തെ ഹൃദയത്തിലേക്ക് സംവഹിക്കുന്നു. അതുപോലെ തന്നെ കനം കുറഞ്ഞ ഭിത്തിയുണ്ട്, ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നു. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. അപ്പോൾ സിരകളുടെ എന്തൊക്കെയാണ് പോയിന്റ്സ് പറഞ്ഞത്? രക്തത്തെ ഹൃദയത്തിലേക്ക് സംവഹിക്കുന്നു. നമ്മുടെ ഹൃദയത്തിലേക്ക് രക്തത്തിനെ സംവഹിക്കുന്നത് സിരകളാണ്, വെയിനാണ് അല്ലേ. കനം കുറഞ്ഞ ഭിത്തിയാണ് അതിന് ഉള്ളത്. ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നു. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. നെക്സ്റ്റ് ധമനിയാണ്, ആർട്ടറി. ധമനി, ആർട്ടറി. ഹൃദയത്തിൽ നിന്ന് രക്തത്തെ സംവഹിക്കുന്നത് ആരാണ്? ആർട്ടറിയാണ്, ധമനിയാണ്. ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായിട്ടുള്ള ഭിത്തിയാണ്. ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. നെക്സ്റ്റ് ലോമികകളാണ്. ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകളാണ് ലോമികകൾ എന്നറിയപ്പെടുന്നത്. ഒറ്റനിര കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഭിത്തിയാണ്. ഭിത്തിയിൽ അതിസൂക്ഷ്മ സുഷിരങ്ങളുണ്ട്, വാൽവുകൾ കാണുന്നില്ല. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. ഇപ്പോൾ ലോമികളൊന്നുകൂടെ നോക്കുകയും, ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകൾ, ഒറ്റനിര കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഭിത്തി, ഭിത്തിയിൽ അതിസൂക്ഷ്മ സുഷിരങ്ങൾ, വാൽവുകൾ കാണപ്പെടുന്നില്ല. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. നെക്സ്റ്റ് ഹൃദയത്തിൻ്റെ പ്രവർത്തനമാണ്. ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും സ്പന്ദന നിരക്ക് നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള ഭാഗം ഏതാണെന്നറിയോ? സൈനോ ഏട്രിയൽ നോഡാണ്. സൈനോ ഏട്രിയൽ നോഡാണ്. സൈനോ ഏട്രിയൽ നോഡിൻ്റെ സ്ഥാനം എവിടെയാണെന്നറിയോ? വലത് ഏട്രിയത്തിൻ്റെ ഭിത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വലത് ഏട്രിയത്തിൻ്റെ ഭിത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒരു വൈദ്യുത സെൽ പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ ഭാഗം പേസ് മേക്കർ എന്നറിയപ്പെടുന്നു. ഈ ഭാഗം എന്ത് പേരിൽ അറിയപ്പെടുന്നു? പേസ് മേക്കർ എന്ന് അറിയപ്പെടുന്നു. ഇനി ഹൃദയ അറകൾ ഏതൊക്കെയാണ്? ഇടത് ഏട്രിയം, വലത് ഏട്രിയം, ഇടത് വെൻട്രിക്കിൾ, വലത് വെൻട്രിക്കിൾ. ഇപ്പോൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഒരിക്കൽ കൂടി നോക്കാം. ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും സ്പന്ദന നിരക്ക് നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള ഭാഗം ഏതാണെന്നറിയോ? സൈനോ ഏട്രിയൽ നോഡാണ്. സൈനോ ഏട്രിയൽ നോഡിൻ്റെ സ്ഥാനം എവിടെയാണെന്നറിയോ? വലത് ഏട്രിയത്തിൻ്റെ ഭിത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു വൈദ്യുത സെൽ പോലെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ ഭാഗം പേസ് മേക്കർ എന്ന് അറിയപ്പെടുന്നു. ഹൃദയ അറകൾ ഏതൊക്കെയാണ്? ഇടത് ഏട്രിയം, വലത് ഏട്രിയം, ഇടത് വെൻട്രിക്കിൾ, വലത് വെൻട്രിക്കിൾ. ഇനിയും കൃത്രിമ പേസ് മേക്കർ നമുക്ക് നോക്കാം. കൃത്രിമ പേസ് മേക്കർ കണ്ടെത്തിയതാരാന്നറിയോ? വിൽസൺ ഗ്രേറ്റ് ബാച്ച് ആണ്. വിൽസൺ ഗ്രേറ്റ് ബാച്ച് ആണ്, അമേരിക്കക്കാരനാണ്. അദ്ദേഹമാണ് കൃത്രിമ പേസ് മേക്കർ കണ്ടെത്തിയത്. അപ്പോൾ കൃത്രിമ പേസ് മേക്കർ കണ്ടെത്തിയത് ആരാണ്? Wilson great batch. കൃത്രിമ പേസ് മേക്കർ ശസ്ത്രക്രിയ നടന്നു വരുന്നത് എന്നു മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലാണ് കൃത്രിമ പേസ് മേക്കർ ശസ്ത്രക്രിയ നടന്നു വരുന്നത്. കൃത്രിമ പേസ് മേക്കറിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? പൾസ് ജനറേറ്റർ ഉണ്ട്. പൾസ് ജനറേറ്ററിൽ നിന്നുള്ള വൈദ്യുത സിഗ്നലുകൾ ഹൃദയത്തിലെത്തിക്കാനുള്ള സംവിധാനം.
ഇനി അടുത്ത പോയിന്റ്സുകൾ നമുക്ക് നോക്കാം. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയ രക്തം എത്തുന്ന ഹൃദയഭാഗമാണേത്? വലത് ഏട്രിയം. അപ്പോൾ വലത് ഏട്രിയം ഒരിക്കൽ കൂടി നോക്കുക. നമ്മുടെ ശരീരമില്ല, അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നിട്ട് ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടല്ലോ, അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയ രക്തം എത്തുന്ന ഹൃദയഭാഗമാണേത്? വലത് ഏട്രിയം. ശാ ഇടത് ഏട്രിയം നോക്കാം. ശ്വാസകോശത്തിൽ നിന്ന് ശ്വാസകോശ സിരകൾ വഴി ഓക്സിജൻ്റെ അളവ് കൂടിയ രക്തം എത്തുന്ന എവിടെയാണ്? നമ്മുടെ ഓക്സിജൻ്റെ അളവ് കൂടിയ രക്തം എത്തുന്ന ഭാഗമാണ് ഇടത് ഏട്രിയം. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയ രക്തം എത്തുന്ന ഹൃദയഭാഗമാണ് ഏത്? വലത് ഏട്രിയം. തുടർന്ന് ഇത്ര നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താണ് ഈ ഏട്രിയങ്ങളൊക്കെ സങ്കോചിക്കുന്നു. ഏട്രിയം സങ്കോചിക്കുമ്പോൾ എന്താണ്? രക്തം പ്രവേശിക്കുന്നത് രക്തക്കുഴലുകളാണ്. വലത് ഏട്രിയത്തിൽ നിന്ന് വലത് വെൻട്രിക്കിളിലേക്കും ഇടത് ഏട്രിയത്തിൽ നിന്ന് ഇടത് വെൻട്രിക്കിളിലേക്കും പ്രവേശിക്കുന്നു. വെൻട്രിക്കിള് സങ്കോചിക്കുമ്പോൾ രക്തം തിരികെ ഏട്രിയത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും തടയുന്നത് ഏതൊക്കെയാണ്? ക്വസ്റ്റ്യൻ ഒരിക്കൽ കൂടി നോക്കിക്കേ. വെൻട്രിക്കിള് സങ്കോചിക്കുമ്പോൾ രക്തം തിരികെ ഏട്രിയത്തിൽ പ്രവേശിക്കുന്നത് തടയുന്നത് ഏതൊക്കെയാണ്? ബൈക്കസ്പിഡ് വാൽവും ട്രൈക്കസ്പിഡ് വാൽവാണ്. ബൈക്കസ്പിഡ് വാൽവും ട്രൈക്കസ്പിഡ് വാൽവാണ്. ഈ ബൈക്കസ്പിഡ് വാൽവിൻ്റെ സ്ഥാനം എവിടെയാണെന്നറിയോ? ഇടത് ഏട്രിയത്തിൻ്റെയും ഇടത് വെൻട്രിക്കിളിൻ്റെയും ഇടയിലാണ്. ഇത് ഇടത് ഏട്രിയത്തിൻ്റെയും ഇടത് വെൻട്രിക്കിളിൻ്റെയും ഇടയിലാണ്. ഇനി ട്രൈക്കസ്പിഡ് വാൽവിൻ്റെ സ്ഥാനമോ വലത് ഏട്രിയത്തിൻ്റെയും വലത് വെൻട്രിക്കിളിൻ്റെയും ഇടയിലാണ്. ഈ വെൻട്രിക്കിള് സങ്കോചിക്കുമ്പോൾ രക്തം പ്രവേശിക്കുന്ന രക്തക്കുഴൽ, അപ്പം രക്തം വലത് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി ആർട്ടറിയിലേക്കും ഇടത് വെൻട്രിക്കിളിൽ നിന്ന് അയോട്ടയിലേക്കും പ്രവേശിക്കുന്നു. ഒന്ന് ഓർത്തിരിക്കുക, കുറച്ച് പ്രയാസമായിട്ടുള്ളൊരു പോർഷനാണ്. ഇപ്പോൾ കോശങ്ങൾക്കെല്ലാം ഓക്സിജൻ എത്തിക്കുന്നതും അവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നവരാണ് രക്തമാണ്. ശ്വാസകോശത്തിൽ വെച്ച് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറം തള്ളുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാം. ഇത് ഈ ഒരു ചാപ്റ്റർ കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്, ബട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പഠിക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.